വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. യേശുദാസ് അന്തരിച്ചു. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. Wayanad Dwarka Sacred Higher Secondary School മുൻ അധ്യാപകനായിരുന്നു അദ്ദേഹം. നിരവധി ശിഷ്യരുള്ള യേശുദാസ് നാടിനെ മുഴുവൻ സങ്കടപ്പെടുത്തിക്കൊണ്ടാണ് വിടവാങ്ങിയത്. ബീനാച്ചി നടയിത്തുങ്കരയാണ് യേശുദാസിൻ്റെ വീട്. ഭൗതിക ശരീരം മൂന്ന് മണിവരെ ബീനാച്ചിയിലെ വീട്ടിൽ പൊതുദർശനത്തിനായി വെക്കും. വൈകുന്നേരം നാല് മുപ്പതിന് മാനന്തവാടി അമ്പുകുത്തി സെൻറ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ സംസ്കരിക്കും. വത്സയാണ് യേശുദാസിൻ്റെ ഭാര്യ. രണ്ട് മക്കളാണുള്ളത്. Roms, doctor Robin, Lissy Umminan, Saji, Meenangad saint Peter Orthodox വലിയ പള്ളി വികാരി ഫാദർ ജോൺ എന്നിവരാണ് യേശുദാസിൻ്റെ സഹോദരങ്ങൾ. തങ്ങളുടെ പ്രിയ അധ്യാപകനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കൂടെ പ്രവർത്തിച്ചവരും മുൻ വിദ്യാർത്ഥികളും വീട്ടിലെത്തി. അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ദ്വാരക സേക്രട്ട് ഹയർ സെക്കൻഡറി സ്കൂളിന് പ്രിൻസിപ്പാൾ അവധി നൽകി. ബീനാച്ചിയിൽ അനുശോചന യോഗവും നടന്നു. നാട്ടിൽ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിലും ഏറെ സജീവമായിരുന്നു യേശുദാസ്. പ്രിയ അധ്യാപകൻ യേശുദാസിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.